നമുക്കൊരു വഴി കിട്ടിയാ മതി. നമ്മൾ കിടന്ന് കഷ്ടപ്പെടുകയാണ് ചെയ്യണത് കിടന്ന്.
ഭൂമാഫികളുടെ കൂട്ടുചേർന്നുകൊണ്ട് ആ പ്രൊജക്ട് അട്ടിമറിച്ച്.
ഇതൊക്കെ നിങ്ങൾ വെറുതെ വെറുതെ ആരോപണം മാത്രം, ആരോപണം ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം.
അല്ല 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 അല്ലല്ല, ഞാൻ.
ആ തെറ്റിയാർ പ്രോജക്ട് ഇപ്പൊ ഏതുവരെ ആയി എന്ന് ബഹുമാനപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ സഖാവേ,
കളക്ടർ ഓഫീസിൽ കൊണ്ട് കൊടുത്ത്, പണിമൂല ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്ത്.
പോത്തൻകോട് പഞ്ചായത്തിലെ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന പൊതുവഴി കയ്യേറിക്കൊണ്ട് ഒരു കൂട്ടം ആളുകൾ, വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ഭൂമാഫിയകൾ പോത്തൻകോട് പഞ്ചായത്തിൽ തന്നെ വളരെ ശക്തമായി നിലകൊള്ളുകയാണ്. അതിന്റെ ആ ഒരു ദുരവസ്ഥ അനുഭവിക്കുകയാണ് ഈ രണ്ട് വീട്ടമ്മമാർ. എന്താണ് പേരെന്താണ്?
ജയകുമാരി.
എന്താണ് പ്രശ്നം? എന്താണ് ഇവിടെ?
സ്ഥലം ഞങ്ങൾക്ക് വഴിയില്ല. ഞങ്ങൾ 100 വർഷത്തിൽ കൂടുതലായി ഞങ്ങൾ ഇവിടെ താമസിക്കണം. അങ്ങനെ ഞങ്ങൾക്ക് ഇതിലേ കൂടെ ഇതേപോലത്തെ വരമ്പായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് വേറെ കാര്യത്തിന് ചോദിക്കാനും പറയാനൊന്നും ഇറങ്ങിയാലും ആരും ഇടപെടൂല.
കാര്യം എന്താണ്?
കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ഇതിലേ കൂടെ ഈ പണം വാങ്ങിച്ച ആള് ഞങ്ങൾ ഇവിടെ കെട്ടാൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് വഴി ഇട്ടിട്ട് നിങ്ങൾ കെട്ടിക്കോളാൻ പറഞ്ഞു. അവൻ കൊണ്ടുവന്ന് കോടതിയിൽ കൊണ്ടുവന്ന്, ആറ്റങ്ങ കോടതിയിൽ കൊണ്ടുവന്ന് ഞങ്ങളെ പേര് മാംസ്യ സംഘം എന്നും പറഞ്ഞും കൊണ്ട്, മാഫിയ സംഘം, മാഫിയ സംഘം എന്നും പറഞ്ഞും കൊണ്ട്,
എന്ത് സംഘം? മാഫിയ. മാഫിയ സംഘം. ഈ അമ്മമാരാണ് മാഫിയ സംഘ തലവന്മാർ അല്ലേ?
അത് തന്നെ മാഫിയ സംഘം എന്നും പറഞ്ഞുകൊണ്ട് അമ്മമാർ കൊണ്ടുപോയി പെറ്റീഷൻ കൊടുത്ത്. ഞാൻ മെനഞ്ഞാന്ന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് ഒരു നിവർത്തിയിലും വാങ്ങിയില്ല. ഞാൻ ഈ ആപത്തും പിടിച്ച് ഞാൻ ഇരിക്കണേണ്. എനിക്ക് മക്കളും കുട്ടിയും ഒന്നുമില്ല. ഒരു സഹായവും പഞ്ചായത്തിൽ നിന്ന് ചെയ്യില്ല. ഒരു മെമ്പർ എന്നുള്ള നിലയിൽ നമ്മൾ ചെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യട്ടെ? ഒരു മെമ്പറിന് ചെയ്യാത്ത ഒരു കാര്യവും ഇല്ല. അവന് പേടി. അതുകൊണ്ട് TR Anil, അതാണ് നമ്മളെ വാർഡ് മെമ്പർ.
ആരാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ?
എന്നിട്ട്
TR Anil തന്നെയാണോ?
അല്ലേ TR Anil തന്നെ. അങ്ങനെ ഞാൻ 2-3 നേരം ഞങ്ങൾ ചെന്ന് പറഞ്ഞു വിലക്ക് ഞങ്ങൾ അപേക്ഷയും കൊടുത്ത്, ഇപ്പം സെക്രട്ടറിക്ക് അപേക്ഷയും കൊടുത്ത് ആശുപത്രി ചെലവിനൊക്കെ ചെന്ന് വല്ലതാ ചോദിക്കുമ്പോഴത്തേക്ക് എനിക്ക് ആളും പേരും ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ പറയും ഫണ്ടില്ല, പഞ്ചായത്തിൽ ഫണ്ടില്ല, ഇനിയിപ്പോൾ അതിന് അടുത്ത മാസം ഞാൻ ഇറങ്ങിയല്ലേ, ഒരു വകയും ഒന്നും തരാനില്ല എന്ന്.
മോഹൻലാലിന്റെ 10 ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി 2.5 കോടി രൂപ ചെലവാക്കിയ സർക്കാരാണ് നമുക്ക്. അപ്പൊ പിന്നെ ഈ അമ്മയൊക്കെയാണ് മാഫിയ ഗുണ്ടയാണോ?
അയ്യോ, നമ്മളെ കൊണ്ട് കൊണ്ടൊന്നും അല്ലേ. നമുക്കൊരു വഴി കിട്ടിയാ മതി. നമ്മൾ കിടന്ന് കഷ്ടപ്പെടുകയാണ് ചെയ്യണത് കിടന്ന്.
ഇപ്പൊ നിങ്ങളെ ഈ അപ്പുറത്തെ സ്ഥലം വാങ്ങിച്ച ആളുകൾ പറയും നിങ്ങൾ ഗുണ്ടയാണെന്നാണ് പറയുന്നത്.
നമ്മൾ ഗുണ്ടയൊന്നുമല്ല. ഞാനിവിടെ ഇല്ല, ഞങ്ങൾ വീട്ടിൽ മോൻ്റെ അങ്ങായിരുന്നു. പിന്നെ ഇവർ വിളിച്ചു പറഞ്ഞാണ് ഞാൻ വന്നത്.
എന്താണ് ജോലി? എന്താണ്?
ജോലി കോവിൽ തൂത്തോണ്ടിരുന്നു. ഇപ്പം കാല് വയ്യാത്തോണ്ട് കോവിൽ പോണില്ല.
ഇതുപോലുള്ള അമ്മമാര്, ഇതുപോലുള്ള കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ വഴി നടക്കുന്ന സ്ഥലമാണ്. ഈ വയ്യാത്ത കാലും വെച്ച് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും കൂട്ടിനോ ആരുമില്ല. എന്നാ ആരെങ്കിലും നാട്ടുകാരെങ്കിലും സഹായിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരു ടൂ വീലർ പോലും വരാത്ത രീതിയിലാണ് ഇവിടെ ഈ റോഡ്. ഈ എന്ത് മാഫിയ? ഭൂമാഫിയ. ഭൂമാഫിയ എന്ന് പറഞ്ഞതൊക്കെ ഒരു സങ്കല്പം മാത്രമല്ലേ?
ഭൂമാഫിയുണ്ട്, ഭൂമാഫിയാണ്. കാരണം ഇത് തൊട്ട് അങ്ങോട്ടുള്ള വസ്തുക്കൾ ഇവർക്ക് വില കുറച്ച് വാങ്ങണം. ബാക്കിയുള്ള ഇതിന്റെ ഈ തോട്ടിന്റെ ഒരു ഭാഗം അവരെ കയ്യിലായി കഴിഞ്ഞു
അല്ലല്ല അല്ല അല്ല സുഹൃത്തെ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ വഴി ഉണ്ടെങ്കിലല്ലേ വസ്തുവിന് വില കൂടുള്ളൂ.
വില കൂടും.
ഇപ്പൊ വഴിയില്ലാതെ അവർ കെട്ടി അടയ്ക്കാനല്ലേ പോയത്? അവര് കാശ് കൊടുത്ത് വാങ്ങിച്ച വസ്തു അല്ലേ ഇത്?
അവരാശത്തെ വസ്തു ആയാലും ഇത് പഞ്ചായത്തിന്റെ വഴി ഇത് കിടപ്പുണ്ട്. ആ പഞ്ചായത്തിന്റെ വഴിയാണ് അവർ കെട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്.
ഇതിപ്പോ എത്ര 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 മീറ്റർ വരും ഇതിന് വഴി?
ഇത് മൊത്തം 4 മീറ്റർ വഴിയുണ്ട്.
അതിന് പഞ്ചായത്തിന്റെ രേഖകളും കാര്യങ്ങളൊക്കെ ഉള്ളു.
രേഖകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പഞ്ചായത്തിലുണ്ട്. 4 മീറ്റർ വഴി അന്ന് അളന്നാണ് തെറ്റിയാർ പ്രൊജക്ടിന് വേണ്ടിയിട്ട്. ഇവിടെ 6 കോടി രൂപ തെറ്റിയാർ പ്രൊജക്ടിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ ബണ്ട് ബലപ്പിക്കാനും ഇവിടെ നിന്ന് പണിമൂല ക്ഷേത്രം വരെ റോഡ് കിട്ടാൻ വേണ്ടി 6 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് അധികൃതർ, അവിടുത്തെ ഭരണസമിതി ഈ ഭൂമാഫികളുടെ കൂട്ടുചേർന്നുകൊണ്ട് ആ പ്രൊജക്ട് അട്ടിമറിച്ച്.
ഇതൊക്കെ നിങ്ങൾ വെറുതെ വെറുതെ ആരോപണം മാത്രം, ആരോപണം ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം.
അല്ല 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 അല്ലല്ല, ഞാൻ തെളിയിക്കാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
നിക്ക് സഹോദര ചൂടാവില്ലേ? ഒരു കാര്യം സഹോദര ചൂടാവില്ലേ? ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ആരോപണങ്ങൾ ആർക്ക് വേണമെങ്കിലും പറയാം. ഇതിന് പഞ്ചായത്തിന്റെ കയ്യിൽ സ്ഥലമുണ്ടെങ്കിൽ പഞ്ചായത്ത് ഇതിന് 4 മീറ്റർ വീതി ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ പഞ്ചായത്തിന്റെ ഭൂമി ആർക്കും കയ്യേറാൻ പറ്റൂല.
ഇതൊരു ആരോപണമല്ല, പഞ്ചായത്തിന്റെ ഭൂമിയാണ് കയ്യേറിയിരിക്കുന്നത്. ഇപ്പം അത് തെറ്റിയാർ പ്രൊജക്ടിന് വേണ്ടിയിട്ട് 2 വാർഡിലായിട്ടാണ്, കാട്ടായിക്കുണം വാർഡും edathara വാർഡും. കാട്ടായിക്കുണം വാർഡിൽ തെറ്റിയാർ പ്രൊജക്ടിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞ് പകുതിയായി. എന്നാൽ ഈ തെറ്റിയാർ പ്രൊജക്ട് edathara വാർഡിൽ ചെയ്തിട്ടില്ല. അവരതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമാഫിയയ്ക്ക് വേണ്ടിയിട്ട് അട്ടിമറിക്കുകയാണ്.
എന്താണ് ഈ തെറ്റിയാർ പ്രോജക്റ്റ് എന്ന് പറയുന്നത്?
തെറ്റിയാർ പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ ഈ തെറ്റിയാർ തോടിന്റെ ബണ്ട് ബലപ്പിക്കാനും ഇവിടെ നിന്ന് ഈ റോഡ് ഒരുപാമൂലയിൽ നിന്നും പണിയൂർ ക്ഷേത്രം വരെ കൊണ്ടെത്തിക്കാനുമാണ് തെറ്റിയാർ പ്രൊജക്ട്. അത് edathara വാർഡിലുമുണ്ട്, കാട്ടായിക്കുണം വാർഡിലുമുണ്ട്. പക്ഷേ കാട്ടായിക്കുണം വാർഡിലെ പണി ഏകദേശം കഴിയാറായി, പണി തുടങ്ങിക്കഴിഞ്ഞു.
ഇതൊക്കെ ഒഴുക്കുള്ള വെള്ളമാണോ?
ഒഴുക്കുള്ള വെള്ളമാണ് ഇത്. ഇത് നിറഞ്ഞ് കവിയുന്ന സമയം ഉണ്ടാവും മഴ സമയങ്ങളിൽ. അങ്ങനെയാണ് ഈ ബണ്ടെല്ലാം പോയത്. ഈ ബണ്ട് ബലപ്പിക്കാനും ഇവിടെ റോഡിനും വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പണിയൂർ ക്ഷേത്രം വരെ റോഡിനും വേണ്ടി 6 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ സാറിന്റെ ഇതിൽ. പക്ഷേ ഈ പഞ്ചായത്ത്, പോത്തൻകോട് പഞ്ചായത്ത് ഭരണസമിതി ആ പദ്ധതി പാടെ അട്ടിമറിച്ചു.
കടകംപള്ളി സുരേന്ദ്രന്റെ ആയിരുന്നാലും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ആയിരുന്നാലും ഒക്കെ സ്വപ്ന പദ്ധതിയാണ് പാർവതി പുത്തനാറിന്റെ ശുചീകരണവും നവീകരണവും. എത്രയോ ലക്ഷക്കണക്കിന് രൂപയാണ് പാർവതി പുത്തനാറിന്റെ ശുചീകരണത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും പാർവതി പുത്തനാർ എവിടെയാണ് നിൽക്കുന്നത് നമുക്കറിയാം. അതുപോലെ മറ്റൊരു സ്വപ്ന പദ്ധതിയാണ് കടകംപള്ളി സുരേന്ദ്രൻ സഖാവിന്റെ, കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട MLAയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് മറ്റൊരു സ്വപ്ന പദ്ധതി. ഏറ്റവും വലിയ സ്വപ്ന പദ്ധതി എന്ന് പറയാൻ പറ്റില്ല, അത് പാർവതി പുത്തനാറുണ്ട്. മറ്റൊരു സ്വപ്ന പദ്ധതിയാണ് ഈ തെറ്റിയാർ പ്രോജക്ട്. ആ തെറ്റിയാർ പ്രോജക്ട് ഇപ്പൊ ഏതുവരെ ആയി എന്ന് ബഹുമാനപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ സഖാവേ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്. അതെന്താണെന്ന്, അതെന്തുകൊണ്ടാണ്, ഏത് വഴി വരെ ഇപ്പൊ എത്തി നിൽക്കുന്നു എന്നുള്ള കാര്യം ഈ പാവപ്പെട്ട അമ്മമാരെയെങ്കിലും ഒന്ന് പറഞ്ഞറിയിക്കുക. സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ കൂടെ എങ്കിലും കുറഞ്ഞ പക്ഷം ഈ അമ്മമാരെങ്കിലും അറിയിക്കാൻ കരുണ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു കൂട്ടം അമ്മമാരും മറ്റുള്ള ചെറുപ്പക്കാരും ഇതുപോലുള്ള കൊച്ചു കുഞ്ഞുങ്ങളുമൊക്കെ ചേർന്നുകൊണ്ട്. ഇവർക്ക് വഴി നടക്കാൻ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് എന്തുകൊണ്ടോ നമ്മുടെ ഈ കാട്ടായിക്കോണം, പോത്തൻകോട് പോലുള്ള ചെറിയ ചെറിയ പഞ്ചായത്തുകളിൽ പോലും അത് ആരും വേണ്ടത്ര രീതിയിൽ പരിഗണിക്കുന്നില്ല, ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ടോ ഇവരെയൊക്കെ നികൃഷ്ട ജീവികളായിട്ടാണ് നമ്മുടെ ഭരണകൂടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന. മാറി മാറി ഇടതും വലതും മാറി മാറി ഭരിച്ച് നന്നാക്കിക്കൊണ്ടിരിക്കുന്ന വികസനത്തിന്റെ അങ്ങേയറ്റം പോകുന്ന നമ്മുടെ നാട് നന്നായി നന്നായി ഇപ്പോ ഈ ഒരു അവസ്ഥയിലാണ്. ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പഠിക്കാനോ അല്ലെങ്കിൽ ഈ അമ്മമാർക്കൊന്ന് അസുഖമായി കഴിഞ്ഞാൽ ഒന്ന് ആശുപത്രിയിൽ പോകാനോ പോലും പറ്റാത്ത രീതിയിലുള്ള സഞ്ചാരത്തിന്റെ വികസന പാതയാണ് ഈ കാണുന്നത്. എന്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്?
ഞങ്ങൾക്ക് ഇവിടെ വഴിയില്ല. ഞങ്ങൾക്ക് വഴി വരുന്നത് വഴി കിട്ടിയില്ല.
ഇതിപ്പോ നിങ്ങൾ ഇവിടെ ഇരുന്ന വഴി കിട്ടുമോ?
വഴി വരുന്നതുവരെ ഞങ്ങൾ ഇവിടെ ഇരിക്കും.
ഇത് പഞ്ചായത്തിന്റെ വഴിയല്ലേ?
പഞ്ചായത്തിന്റെ വഴി തന്നെ. അതിനു വേണ്ടി തന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോ ഞങ്ങളെ ഇവിടെ നടുക്കോട് വഴി വെട്ടാൻ വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി രണ്ടുപേരും കൂടെ വഴക്കൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഇവിടെ ന്യായമായിട്ട് ചെയ്യും, നിങ്ങൾ പഞ്ചായത്തിന്റെ വഴിയാണിത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഞങ്ങൾ മാഫിയ സംഘം എന്നും പറഞ്ഞ് യവന്മാര് ഞങ്ങളെ പേരിനുണ്ടെന്ന് കോടതി യവന്മാര് ഈ വസ്തു വാങ്ങിച്ച ഒന്ന് നെട്ടൂര മോഹൻ എന്ന് പറഞ്ഞവനാണ് ഇതെല്ലാം വാങ്ങിച്ചു കൊടുക്കണം.
ഏവന്മാര്
അവനും ഈ വസ്തു വാങ്ങിച്ച അയാളും കൂടെ ചേർന്ന് ഞങ്ങളെ പേരിനോട് കേസ് കൊടുത്തു കോടതിയിൽ.
ഈ നെട്ടൂരാൻ മോഹന്റെ പേരിലാണ് ഇപ്പൊ ഈ സ്ഥലം ഇരിക്കുന്നത്.
അല്ല, അവന്റെ അജയകുമാർ എന്നാണ് അവന്റെ പേര്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിലേ ഉള്ള വഴി വേണം. ഞങ്ങൾ പറഞ്ഞു എന്റെ അച്ഛനും എന്റെ അമ്മയും മരിച്ചിട്ടുണ്ട് ഇവിടെ, എന്റെ ചേച്ചിയുടെ മോൻ മരിച്ചു, ഇവിടുന്ന് എടുത്ത് റോഡിൽ കൊണ്ടുപോകണവർ ഞങ്ങൾ. ഇവിടെ ഭർത്താവ്, ഇവരെ ഈ കാല് വയ്യാത്ത അവരെ ഭർത്താവ് മരിച്ചു, വയ്യാതെ നടന്നു ആശുപത്രി കൊണ്ടുപോകാൻ താമസിച്ചുകൊണ്ടാണ് അയാൾ മരണം അടഞ്ഞത്. ഇത്രയും ഞങ്ങൾ സഹിച്ച്, ഇത്ര നാൾ സഹിച്ച്, ഇനി ഞങ്ങൾ ഒന്നിനും ഞങ്ങൾക്ക് വഴി വേണം.
ഇത് എത്ര നാളെ ഇങ്ങനെ വഴി ഇങ്ങനെ കിടക്കാൻ തുടങ്ങി?
ഈ വഴി ഞങ്ങൾ ജനിച്ച് എന്റെ അച്ഛനും അമ്മയും ഇവിടെ ഞങ്ങൾ അത് അച്ഛന്റെ വസ്തുവാണിത്. ഞങ്ങൾ ജനിച്ചിടം തൊട്ടുള്ള വഴിയാണിത്.
അല്ല, അത്രയും വഴി ഉണ്ടായിരുന്നു പണ്ട്.
ഉണ്ടായിരുന്നു.
പണ്ട് ഇവിടെ ഓട്ടോറിക്ഷയൊക്കെ വരുമായിരുന്നു.
ഓട്ടോറിക്ഷ വരുമായിരുന്നു. വന്ന് ഇവിടെ ഞങ്ങൾക്ക് എന്റെ മരുമോനൊരു കൂലിക്കൊരു ആട്ടോ എടുത്ത് ഓടിക്കൊണ്ടിരുന്നതാണ്. ഇവിടെ ആട്ടോ വരുമായിരുന്നു. അവസാനമായപ്പോ ഇവനെ കൊണ്ട് സ്റ്റേ വാങ്ങിച്ച് ഇതിലെ വഴി നടക്കാക്കൂല, വഴി വെട്ടാനായിട്ട് വന്നവരെ വഴി അവനെ അടിച്ചിട്ട് വന്ന വഴി ആൾക്കാർ അത്രയും പിടിച്ച് തോട്ടി തള്ളിയിട്ട് ഇവൻ കൊണ്ടുവന്ന് സ്റ്റേ വാങ്ങിച്ചു.
ആര് സ്റ്റേ വാങ്ങിച്ചു?
ഈ പിന്നെ മോഹൻ എന്ന് പറഞ്ഞു, അവനാണ് അന്ന് സ്റ്റേ വാങ്ങിച്ചിരുന്നത്. ഇപ്പൊ ആ വസ്തുവാണ് വിറ്റത്. വരും വിറ്റപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വഴി കൊണ്ട് ഞാൻ പഞ്ചായത്തിലും ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വച്ചും പറഞ്ഞു, ഞാൻ ഇവിടെ വഴി വെട്ടണമെങ്കിൽ ഞാൻ എന്നെ എന്റെ പിള്ളേരെ ഇതിനകത്തിട്ട് മൂടിയിട്ടേ ഇവിടെ വഴി വെട്ടാവൂ എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോ അവനെ അടിക്കാനൊക്കെ കയറി വേണ്ട പ്രശ്നങ്ങളായി. പക്ഷെ ഞങ്ങളെ വീട് കണ്ട
ഈ അടിക്കാൻ വന്നിട്ട് അതില് പോലീസിൽ കേസൊന്നും കൊടുത്തില്ലേ?
പോലീസ് കേസ് കൊടുക്കാൻ ഞങ്ങൾ വിചാരിച്ചു ഇനി ഇതേപോലെ ഇങ്ങനെ ഒന്നും ആവൂലായിരിക്കും, ഞങ്ങളെ വഴി ഇട്ടിട്ട് വഴി വെട്ടിയില്ലല്ല, വെട്ടിയപ്പോ ഞങ്ങൾക്ക് ഈ വഴി ഇട്ടിട്ട് കെട്ടുമെന്ന് വിചാരിച്ചു. അപ്പൊ അവൻ കൊണ്ടുവന്ന് ഞങ്ങളെ പേരിന് കോടതിയിൽ കൊടുത്തു. അപ്പൊ ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ ഈ കോടതിയും കച്ചേരിയും പോലീസ് സ്റ്റേഷനും ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടില്ല. ഇതിപ്പോ നല്ലപ്പോഴാണ് കോടതി കേസ് കൊടുക്കുന്നത്. ഞങ്ങളെ കൊണ്ട് അതിനൊന്നും ഒരു യാതൊരു നിവർത്തിയില്ല. മാഫിയ സംഘം എന്ന് പറഞ്ഞു ഞങ്ങളെ കൂര കണ്ടാൽ തന്നെ ആൾക്കാർ വന്ന് പറയും എനിക്കിവിടെ 10 സെന്റ് മണ്ണേ ഉള്ളൂ, അത് മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ഞങ്ങൾ തൊഴിലുറപ്പിന് പോയിക്കൊണ്ട് ഇപ്പൊ കാല് വയ്യാത്തോണ്ട് തൊഴിലുറപ്പിനും പോകാൻ വാങ്ങില്ല. ഞങ്ങളെ ജീവിതം 2 മക്കളുണ്ട്, 2 മക്കൾക്കും ഒരു 10 പൈസ എനിക്ക് സഹായിക്കൂല. അവർക്ക് മക്കളായി, അവര് ഞങ്ങൾക്ക് എങ്ങനെ സഹായിക്കണം? ഞങ്ങൾക്കൊരു ആട്ട വന്ന് ഞങ്ങൾ ഈ ശരീരം കൊണ്ട് ആരാണ് എടുത്തോണ്ട് പോണത്? അവന് വയ്യ, ആ ആളിന് വയ്യാപ്പുറത്ത് വീട്ടിലെ അയാൾ വയ്യാ കിടന്നിട്ട് കൊണ്ടുപോകാൻ ആളില്ലാത്തോണ്ടാണ് അങ്ങേര് അവിടെ കിടന്ന് മരിക്കേണ്ടി വന്നത്.
തെറ്റിയാർ പ്രോജക്റ്റിന് വേണ്ടി ഒരു കൂട്ടം ആളുകൾ സമരവേദിയിലാണിപ്പോ. അവരുടെ തെറ്റിയാർ പ്രോജക്റ്റ്, അവരുടെ ജനിച്ചു വളർന്ന വീട്, നാട് ഒക്കെ സംരക്ഷിക്കണം, പൗരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയൊക്കെ കണ്ണു തുറന്ന് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന ആവശ്യവുമായി നിൽക്കുകയാണ്. ഇത് ഇവിടുത്തെ ആളല്ലേ?
വീട്ടിലാണ്.
ആ
പണ്ട് തൊട്ടേ പണിമൂല ക്ഷേത്രത്തിന് വേണ്ടി വഴി വേണ്ടി ക്ഷേത്രക്കാർ ഒരുപാട് ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പല വസ്തുക്കാരും വസ്തു വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ കുറച്ച് പേർ അതിനെതിരാണ്. പക്ഷെ ഈ വഴി വന്നാൽ പണിമൂല ക്ഷേത്രത്തിലും ഞങ്ങൾക്കും നല്ലതാണ്. ഞങ്ങൾക്കിപ്പോൾ തൽക്കാലം വഴിയുണ്ടെങ്കിലും താഴോട്ട് ഒരുപാട് പാവപ്പെട്ടവർക്ക് വസ്തുക്കളുണ്ട്. അപ്പോൾ അവർക്ക് വസ്തുവിന് വില കിട്ടുന്നില്ല. അപ്പോൾ ഈ വഴി വന്നാൽ വളരെ നല്ലതാണ്.
ആ ഇവിടെ പക്ഷേ ഇവിടെ
ഒരുപാട് പേര് ഇതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് പേർ ഇതിനെ ഒബ്ജക്റ്റ് ചെയ്യുന്നു.
ആരാണ് ഒബ്ജക്ട് ചെയ്യുന്നത്?
ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എങ്കിലും
അല്ല, വഴി വരുന്നത് എന്തായിരുന്നാലും നല്ല കാര്യമാണ്. പക്ഷെ അതിന് ഒബ്ജക്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? നിങ്ങളൊക്കെ ഈ നാട്ടുകാരല്ല, നിങ്ങളൊക്കെ വഴിക്ക് വേണ്ടി നിലകൊള്ളുകയാണ്, വഴി വേണ്ട എന്നുള്ള താല്പര്യമാണ്.
വഴിക്ക് വേണ്ടി നിലകൊള്ളുകയാണ്, വഴിക്ക് വേണ്ടി നിലകൊള്ളുകയാണ്.
വഴിക്ക് വേണ്ടി നിലകൊള്ളുന്നു, വഴിക്ക് വേണ്ടി നിലകൊള്ളുന്നു.
ആ ആ വഴിക്ക് വേണ്ടി തന്നെയല്ലോ നിൽക്കുന്നത്.
ആണ്.
ഇവരെല്ലാവരും വഴിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇവിടെ.
അത് മാത്രമല്ല, തെറ്റിയാറിൽ സംരക്ഷിക്കണം, അതിന് ഭിത്തികൾ വേണം, ബണ്ട് കെട്ടണം, അതിൽ തുടർന്നുള്ള റോഡാണ് വരേണ്ടത് പണൂർ ക്ഷേത്രം വരെ. അതിനുവേണ്ടി 6 കോടി രൂപ ഇപ്പൊ അനുവദിച്ചിട്ടുണ്ട് സർക്കാർ. ആ പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇത് അട്ടിമറിക്കുന്നത്. ഈ ഭൂമാഫികൾക്ക് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഭരണസമിതി ഈ പദ്ധതിയെ അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെയൊക്കെ വസ്തുവിന് എത്ര വില വരും?
ഇതിന് ഇപ്പോ ഇവ കക്ഷി മാറ്റിക്കുന്നത് 1,35,000 രൂപയ്ക്കാണ്.
ഏത്
1,35,000 രൂപയാണ് സെന്റിന് ഇപ്പൊ ഈ തർക്കിക്കുന്ന
ഇവിടെ ഇപ്പൊ വെറും 1,35,000 രൂപയുടെ വസ്തുവിന് വിലയുള്ളൂ എന്നാണ് പറയുന്നത്. ശരിയാണോ?
അതെ, 1,35,000 വില.
1,35,000 രൂപ വിലയുണ്ടോ? ആ
അപ്പം ഇത് തടയില്ലാത്തതുകൊണ്ട് ഒന്നും നമുക്ക് പറയാൻ പറ്റൂല.
ഇപ്പൊ ഈ തർക്കത്തിൽ കിടക്കുന്ന വസ്തു വാങ്ങിച്ചിരിക്കുന്നത് 1,35,000 രൂപയ്ക്കാണ്. പക്ഷേ ഡോക്യുമെന്റേഷൻ വഴിയില്ലാത്തത് കൊണ്ട് 1,35,000 രൂപയ്ക്കാണ് ആ വസ്തു കൊടുത്തേക്കുന്നത് എൻ്റെ ഉടമസ്ഥൻ.
വഴിയില്ലാത്തതുകൊണ്ട്
പക്ഷേ ഡോക്യുമെന്റേഷനിൽ വെറും 60,000 രൂപയാണ് അവർ അതിന്റെ വിലയായിട്ട് കാണിച്ചിരിക്കുന്നത്.
അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മള്
അത് വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. അത് കിട്ടുമ്പോഴത്തേക്ക് അറിയാമല്ലോ, വിവരാവകാശം കൊടുത്തിട്ടുണ്ട്.
എന്തായാലും നമ്മുടെ താലൂക്ക് ഓഫീസിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്നും ഒക്കെ ഇതുപോലുള്ള താലൂക്ക് ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഒക്കെ ഒരുപാട് തിരിമറികളും അട്ടിമറികളും ഒക്കെ നടക്കുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ എത്ര സെന്റ് വസ്തുവിന് വിലയുണ്ടാവും?
അത് തന്നെ ഇവിടെ റോഡ് സൈഡിൽ ഈ വസ്തു, ഈ ഫ്രണ്ടിൽ കിടക്കുന്ന വസ്തു ഞാൻ എൻ്റെ റിലേറ്റീവിന് വേണ്ടി വാങ്ങിച്ചപ്പോൾ 8 ലക്ഷം വേണമെന്ന് പറഞ്ഞു. ഈ റോഡ് സൈഡ് ഒരു 1 ഇയർ മുന്നേ.
എത്ര വർഷം മുമ്പ്?
കാര്യം എൻ്റെ ബ്രദറിൻ്റെ മോക്ക് വേണ്ടി വാങ്ങിക്കാൻ ചോദിച്ചപ്പോൾ 8 ലക്ഷമാണെങ്കിൽ തരാൻ ചോദിച്ചിരുന്നു. പക്ഷേ എന്തായാലും റോഡ് സൈഡൊക്കെ നല്ല വിലയാണ്. പക്ഷേ ഈ വഴി വന്ന വസ്തുക്കാർക്ക് നല്ലതാണ്. പ്രത്യേകിച്ചും ക്ഷേത്രത്തിൽ, പണിമൂല ക്ഷേത്രത്തിൽ ഉത്സവം, നമ്മളെല്ലാം പണിമൂല ക്ഷേത്രത്തിൻ്റെ ആൾക്കാർ, ഈ നിൽക്കുന്ന ജനങ്ങളെല്ലാവരും പണിമൂല ക്ഷേത്രമായിട്ടും പണ്ട് പണിമൂല, യെസ്, പണിമൂല ഈ വഴി, ഈ വരമ്പ് പണ്ട് പണിമൂല പോകാനുള്ള ഏക വഴി ഇത് മാത്രമായിരുന്നു.
പണിമൂല അമ്മയുടെ ഡിവോട്ടീസ് ആണ്.
ഈ ഒരു വരമ്പായിരുന്നു പണ്ട് തൊട്ടേ. പക്ഷേ ഇപ്പം അത് ആൾക്കാർക്ക് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയുമാണ്. നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഈ വഴിയായിരുന്നു പൊക്കോണ്ടിരുന്നത്, LV Lakshmi വിലാസ സ്കൂളിൽ.
ഇതൊക്കെ ശരി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഈ വഴിക്ക് തടസ്സം നിൽക്കുന്നത് ആരൊക്കെയാണ്?
അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല.
ശരി, എന്തായാലും പേരെന്താ?
എന്റെ പേര് അനിത.
അനിത. അനിത എന്ന് പറയുന്ന ചേച്ചി പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ചേച്ചിക്ക് വ്യക്തമായിട്ടറിയാം ഇതിന് വഴി മുടക്കി നിൽക്കുന്നത് ആരാണെന്ന്. പക്ഷെ എന്തുകൊണ്ടോ അവർക്ക് അവരുടെ മുഖത്ത് നോക്കി അറിയാൻ പറ്റും.
അല്ല അല്ല, അതിപ്പോ ഞാനായിട്ട് പറയേണ്ട കാര്യമില്ല.
ഞാൻ ജ്യോതിഷിയൊന്നുമല്ല, ഒരു ഇത്രയും നാളത്തെ ഒരു ജീവിച്ച ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. ഈ ചേച്ചിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ സാധിക്കുന്നില്ല, ആരെയൊക്കെയോ പേടിച്ചുകൊണ്ട്.
അല്ല, ക്ഷേത്ര ഇല്ലല്ല, പേടിച്ചിട്ടല്ല. വഴി വരണം. ക്ഷേത്രത്തിന്റെ ഉത്സവം വരുമ്പോ ഒരുപാട്, പ്രത്യേകിച്ചും ഒരു വാഹന സൗകര്യം വന്നു കഴിഞ്ഞാൽ റോഡ് വഴിയുള്ള ഗതാഗതം വളരെ ഇപ്പൊ ഭയങ്കര തടസ്സമാണ് ഉത്സവം വരുമ്പോഴൊക്കെ. ജനങ്ങൾക്കും നല്ലതാണ്. പിന്നെ ഏത് ചെറിയ വഴികൾ പോലും ഇത്രയും വികസനം വന്നിട്ട് edathara വാർഡിലുള്ള ഈ വഴി ഇന്ന് വരെ പല അതോറിറ്റീസ് പല രാഷ്ട്രീയ പ്രവർത്തകർ ഇരുന്നിട്ട് ഇന്ന് വരെ ഒരു വികസനം വന്നിട്ടില്ല.
ഇവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്ന ആരാണ്?
ഇപ്പൊ LDF.
ഇപ്പൊ LDF. ഇതിനു മുമ്പ് ആരായിരുന്നു?
അതിന് മുമ്പ് LDF അല്ലേ?
LDF.
LDF.
LDF തന്നെയാണ് ഭരിക്കുന്നത്. വികസനം എന്നുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രധാന അജണ്ടയാണ്.
അല്ല, LDF ഇപ്പൊ എനിക്ക് ഒരു പാർട്ടിയോടും പ്രത്യേകിച്ച് മമതയില്ല. LDF ആയാലും UDF ആയാലും എല്ലാം BJP ആയാലും എല്ലാം ഒരുപോലെ തന്നെ. പക്ഷെ അതല്ല, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി.
എല്ലാ ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ്. പക്ഷെ ഈ പാവപ്പെട്ട അമ്മമാർക്ക് ഒന്ന് അസുഖം വന്നു കഴിഞ്ഞാൽ എടുത്തോണ്ട് പോകാൻ ഒരു വഴി
ജനങ്ങൾ വഴിയില്ല, വഴിയില്ല. കാര്യം ഇപ്പൊ ഈ കുട്ടി ഇവിടെ നിൽക്കുന്ന അച്ഛന് പണ്ട് വയ്യാണ്ടായും മരണപ്പെടുകയും ചെയ്ത പോലെ എടുത്തുകൊണ്ടുവന്ന് വളരെ ബുദ്ധിമുട്ടിയാണ്. ഒരു ഓട്ടോ പോലും വരത്തില്ലായിരുന്നു അന്ന്. ഇന്ന് പിന്നെ ഇച്ചിരി ഒരു ഓട്ടോ എങ്കിലും വരും.
ഇന്ന് ഓട്ടോ വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിലെ ഒരു മനുഷ്യൻ ഈ കൊച്ചുകുട്ടിക്ക് നടന്നു പോകാൻ പോലും പറ്റൂല, അത് വേറെ കാര്യം.
പഞ്ചായത്തിൽ ഇപ്പൊ കൊടുത്തിട്ടുണ്ട്, പണ്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് പണിമൂല വരെ ഇതിലെ പോണ മണ്ടാക്കുന്നി പോണ സ്കൂളിൽ പോണ പിള്ളേര്. അപ്പൊ ഈ മോഹൻ എന്ന് പറഞ്ഞ നെട്ടൂര മോഹൻ എന്ന് പറഞ്ഞ അവൻ അവിടെ കുറെ പാറ ഉണ്ടായിരുന്നു. ആ പാറ അടിക്കണോണ്ട് ഇതിലെ വഴി വരുന്ന പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് പിന്നീടാണ് അതിലേ പോക്ക് തുടങ്ങിയത്. അതുവരെ മണ്ടാക്കുന്നിൽ പോണ പിള്ളേർ 8 തൊട്ട് 10 വരെയുള്ള പിള്ളേരും ഇതുവഴിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പൊ അവർക്ക് ഇതിലെ വഴി നടക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഈ പിള്ളേർ വരെ ഇതിൽ വരാൻ. ഞങ്ങൾ അന്ന് തൊട്ട് ഞങ്ങൾ കൊച്ചിലേ തൊട്ടേ ഇവിടെ അപേക്ഷ കൊടുക്കാൻ തുടങ്ങിയതാണ്. കൊടുത്തിട്ടുണ്ട്, പലയിടത്തും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ കൊണ്ടുവന്ന് വില്ലേജിൽ കൊടുത്ത്, പഞ്ചായത്തിൽ കൊടുത്ത്, കളക്ടർ ഓഫീസിൽ കൊണ്ട് കൊടുത്ത്, പണിമൂല ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്ത്, ഇവരാരും തിരിഞ്ഞില്ല. പണിമൂല ക്ഷേത്രത്തിൽ നിന്ന് ഒന്ന് രണ്ടുപേരും ഇവിടെ നോക്കിയിട്ട് പോയി. ബാക്കിയുള്ളവര് ഒരു മനുഷ്യരും അധികാരപ്പെട്ടവർ ഒരു മനുഷ്യരും ഇവിടെ വന്നിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇത്രയും ദിവസമായിട്ട്.
അല്ലല്ല, എന്തായിരുന്നാലും ക്ഷേത്ര കമ്മിറ്റിയുടെ ഇടപെടലിനൊക്കെ ഒരു പരിധിയുണ്ടോ? എന്നാലും പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ വില്ലേജ് ഓഫീസർ, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാര്, പോത്തൻകോട് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ, ഇവർക്കൊക്കെ ഈ വസ്തു തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടുന്നതിന് ഒരുപാട് ഒരുപാട് പരിധിയുണ്ട്. അതിനാണ് കണ്ണുകെട്ടിയ നീതിദേവതയുടെ ചുവട് പിടിച്ചുകൊണ്ട്, കൂട്ടുപിടിച്ചുകൊണ്ട് ഈ അമ്മമാരെ തെരുവിലിറക്കിയിരിക്കുന്നത് ശ്രീ നെട്ടൂർ മോഹൻ. നെട്ടൂർ മോഹൻ അല്ലേ?
നെട്ടൂര മോഹനെ.
ആ നെട്ടൂരാൻ മോഹൻ എന്ന് പറഞ്ഞ അദ്ദേഹം കോടതിയെ കബളിപ്പിച്ചുകൊണ്ട്, കോടതിയെ കണ്ണു കെട്ടിച്ചുകൊണ്ട്, കോടതിയെ പറ്റിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വഴിത്തർക്കവുമായി കേസിൽ പെടുത്തിയിട്ടേക്കാണ് ഈ വസ്തു. എന്തായിരുന്നാലും നമ്മുടെ പോലീസിനും പഞ്ചായത്ത് പ്രസിഡന്റിനും മെമ്പർമാർക്കും അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറിനും ഒക്കെ ഇടപെടാൻ പരിമിതി ഉണ്ടെങ്കിലും അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് മിനിമം പോലീസ് ഉദ്യോഗസ്ഥന്റെ കാക്കി യൂണിഫോമിന്റെ ആ തൊപ്പിയുടെ ബലത്തിലുള്ള ആ ഒരു വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ടെങ്കിലും കുറഞ്ഞ പക്ഷം ഇവിടെ ഒരു പുല്ല് വെട്ടി നിവർത്തി, പുല്ലൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി ഈ പാവപ്പെട്ട അമ്മമാർക്കും ഈ കൊച്ചുങ്ങൾക്കും ഒക്കെ വഴി നടക്കാൻ ഒരു സൗകര്യം. വലിയ ടിപ്പറും JCB ഒന്നും വരണമെന്ന് അവരാരും ആവശ്യപ്പെടുന്നില്ല. അവർക്കൊന്ന് വഴി നടക്കണം, സ്വസ്ഥമായിട്ട് വഴി നടക്കണം. അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷയിലെങ്കിലും കയറി പോകാനുള്ളൊരു വഴി, അത് 4 മീറ്റർ വഴി പോത്തൻകോട് പഞ്ചായത്തിന്റെ രേഖകളിലാണുള്ളത്. പോത്തൻകോട് പഞ്ചായത്തിന്റെ രേഖകളിലുള്ള 4 മീറ്റർ വഴി മാത്രമാണ് ഈ അമ്മമാർ ചോദിക്കുന്നത്. പിന്നെ ഉള്ളത് ഇവിടെ ലൈറ്റിന്റെ സൗകര്യം. ഇവിടെ മറ്റേ റോഡിൽ ആള് കൂടുന്ന സ്ഥലത്തും മറ്റുമൊക്കെ ഈ വലിയ വലിയ ഹൈമാസ് ലൈറ്റുകൾ വെച്ചിട്ട് MP-യുടെ ഫണ്ടിൽ നിന്ന് വെച്ചു, അല്ലെങ്കിൽ MLA-യുടെ ഫണ്ടിൽ നിന്ന് വെച്ചു, പഞ്ചായത്ത് മെമ്പറുടെ ഫണ്ടിൽ നിന്നാണ് ഈ ഹൈമാസ് ലൈറ്റ് വെച്ചതെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്നതിന് പകരം ദയവ് ചെയ്ത് ഈ അമ്മമാരെ ക്ഷുദ്രജീവികളിൽ നിന്ന്, പാമ്പിൽ നിന്നും പഴുതാരയിൽ നിന്നും ഒക്കെ ഒന്ന് രക്ഷപ്പെടുത്താൻ ഒരു ചെറിയ ഒരു ലൈറ്റ്, ഒരു ചിമ്മിനി വിളക്കെങ്കിലും കത്തിച്ച് വെച്ച് ഈ ഒരു റോഡിന്റെ അല്ല, ഈ ഒരു ചെറിയൊരു കൈവഴിയുടെ വികസനം ഒന്ന് നടത്തണമെന്നുള്ള അഭ്യർത്ഥനയിലാണ് നിർത്തുന്നത്. നന്ദി, നമസ്കാരം.